ലൗ ജിഹാദ് ആരോപണത്തിൽ ഭീഷണി ഭയന്നുകൊണ്ട് ജാർഖണ്ഡ് സ്വദേശികൾ കേരളത്തിലെത്തി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിത്താപ്പൂർ സ്വദേശികളായ മുഹമ്മദ് ഗലീബും അതുപോലെ ആശാവർമ്മയുമാണ് എത്തിയിരിക്കുന്നത്. ഇവർ കായംകുളത്ത് എത്തുകയും പിന്നീട് ചിലരുടെ സഹായത്തോടെ തന്നെ വിവാഹം കഴിക്കുകയുമായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജാർഖണ്ഡിൽ വധഭീഷണി നേരിടുന്നുവെന്ന് ഇരുവരും പറയുന്നു. ഇത് ഭയന്നാണ് ഇരുവരും കേരളത്തിലെത്തിയതെന്നും ദമ്പതികൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഇതുവരെയും യുവാവ് പെൺകുട്ടിയോട് മതം മാറാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് സൂചനകൾ ലഭ്യമാകുന്നതും. ഇരുവരും പത്ത് വർഷമായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ മാസം ആശാവർമ്മയുടെ കുടുംബം ഒരു നാൽപ്പത്തിയഞ്ചുകാരനുമായി ഈ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. ഇതറിഞ്ഞുകൊണ്ട് വിദേശത്ത് നിന്ന് മുഹമ്മദ് നാട്ടിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഇതര മതസ്ഥയായതിനാൽ തന്നെ ഇരു കൂട്ടരുടെയും ബന്ധുക്കൾ വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല. തുടർന്ന് ലൗ ജിഹാദ് എന്ന ആരോപണം ഉയർന്നു വരികയായിരുന്നു എന്നാണ് ഇരുവരും പറയുന്നത്. ഇതിന്റെ ഭാഗമായി പ്രദേശത്ത് സംഘർഷങ്ങളിലേക്ക് നീങ്ങുന്ന സംഭവങ്ങൾ ഉണ്ടായി എന്നും ദമ്പതികൾ പറയുന്നുണ്ട്. പിന്നീട് മുഹമ്മദ് ഗലീബിനൊപ്പം തന്നെ ജോലി ചെയ്യുന്ന ഗൾഫിലെ തന്റെ കൂട്ടുകാരനായ കായംകുളം സ്വദേശിയാണ് കേരളത്തിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടതെന്നും പറയുന്നു. തുടർന്ന് ഇരുവർ കേരളത്തിലെത്തുകയായിരുന്നു. ഇവരുടെ സംരക്ഷണത്തിനായി അഭിഭാഷക മുഖേന ഹൈക്കോടതിയിൽ റീട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി ഒൻപതിനാണ് ഇവർ കേരളത്തിലേക്ക് എത്തിയത്. പതിനൊന്നിന് ഇരുവരും ഇസ്ലാം മതവിശ്വാസ പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തുവെന്നും വ്യക്തമാക്കുന്നു. തന്റെ ബന്ധുക്കൾ എന്ന പേരിൽ ആലപ്പുഴയിൽ എത്തിയവർ ഗുണ്ടകളാണ് എന്നും ആശാവർമ്മ പറയുന്നു. ആശാവർമ്മയെ മുഹമ്മദ് തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയിൽ ചിത്താപ്പൂർ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബന്ധുക്കൾ കായംകുളത്ത് എത്തിയെങ്കിലും ഇരുവരും പോകാൻ തയ്യാറാകുന്നില്ല. പോലീസുകാരോടൊപ്പമാണ് ബന്ധുക്കൾ എത്തിയതെന്നും കുടുംബത്തിനെതിരെയും വധഭീഷണിയുണ്ടെന്ന് ഇവർ വ്യക്തമാക്കുന്നു. പ്രായപൂർത്തിയാകാത്തതിനാൽ തന്നെയും സംരക്ഷണം നൽകണമെന്നും കായംകുളം ഡിവൈഎസ്പി വ്യക്തമാക്കിയിരുന്നു. അതേസമയം കേരളത്തിലും കർണാടകയിലും ഒക്കെ തന്നെ അമുസ്ലിം യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നതിനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലൗ ജിഹാദ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മലയാളത്തിലെ ഒരു ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ആദ്യമായി തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് കർണാടകയിലും കേരളത്തിലും ഹിന്ദു ജനജാഗൃതി സമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടെ തന്നെ ഈ വിവാദം വളരെ വലിയ വേഗത്തിൽ ചൂടുപിടിക്കുകയായിരുന്നു. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടിയെന്ന് ആരോപിക്കപ്പെടുന്ന വിവാദപരമായ പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ലൗ ജിഹാദ് എന്ന പദം കൊണ്ട് ഉപയോഗിക്കുന്നത്. ലൗ ജിഹാദിനെ കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഒരു സ്വകാര്യ മാധ്യമമാണ്. ഈ അന്വേഷണാത്മക വാർത്തയാണ് പിന്നെ മറ്റു മാധ്യമങ്ങളും ഏറ്റുപിടിക്കുന്നത്.
ലൗ ജിഹാദ് വഴി ദക്ഷിണ കർണാടകയിലെ മൂവായിരം ഹിന്ദു പെൺകുട്ടികളും കർണാടകയിൽ ഉടനീളമായി മുപ്പതിനായിരം പെൺകുട്ടികളും തിരോധാനം ചെയ്യപ്പെട്ടു എന്നും ഹിന്ദു ജനജാഗൃതി സമിതി ആരോപിക്കുന്നുണ്ട്. തുടർന്ന് ഈ ആരോപണത്തെക്കുറിച്ച് ദക്ഷിണ കർണാടക പോലീസ് ഔദ്യോഗിക വിശദീകരണം നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ അവസാനം വരെ നാനൂറ്റി നാല് പെൺകുട്ടികളെ മാത്രമാണ് കാണാതായതെന്നും റിപ്പോർട്ട് ചെയ്തതെന്നും അതിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ കണ്ടെത്തിയതായും വിശദീകരിക്കപ്പെടുന്നുണ്ട്. അവശേഷിക്കുന്ന അൻപത്തിയേഴ് പേരിൽ വിവിധ മതക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി, ഹിന്ദു ഐക്യവേദി മുതലായ സംഘടനകൾ ലവ് ജിഹാദിനെതിരെ പ്രതിരോധത്തിന് ആഹ്വാനം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യമൊക്കെ തന്നെ നിലനിൽക്കുമ്പോഴാണ് ഈ ഒരു പെൺകുട്ടി യുവാവിനൊപ്പം, മുസ്ലിം യുവാവിനൊപ്പം കേരളത്തിലേക്ക് എത്തുന്നതും ഇപ്പോൾ ഇവർ പ്രായപൂർത്തിയായിട്ടില്ലാതാനും ആ ഇവരുടെ ഇവരെ സംരക്ഷിക്കണമെന്ന് ആണ് പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വലിയൊരു സംഘർഷം ഉണ്ടാകുമോ എന്നതൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. News desk Karma News.